ഒരു ജീവൻ രക്ഷിക്കാൻ ആറുപേർ രാത്രി എഴുപത് കിലോമീറ്റർ ആഴക്കടൽ താണ്ടി. മീൻപിടുത്ത തൊഴിലാളി പള്ളിക്കര മഠത്തിലെ സലോമനെ രക്ഷിക്കാനാണ് കൂറ്റൻ തിരമാലകളും കാറ്റും വകവയ്ക്കാതെ ഇവർ കടൽ താണ്ടിയത്.
മൂന്ന് ദിവസം മുൻപ് പുറംകടലിൽ ജോലിക്കിടയിൽ സലോമൻ കാലും കൈയും തളർന്ന് ബോട്ടിൽ കിടപ്പിലായിരുന്നു. കോഴിക്കോട്ടുനിന്ന് രണ്ടാഴ്ച മുൻപ് കടലിൽ മീൻ പിടിക്കാൻ പോയ ഏഞ്ചൽ ഫാത്തിമ എന്ന തമിഴ്നാട് ബോട്ടിലെ തൊഴിലാളിയാണ് സലോമൻ. ഇദ്ദേഹമടക്കം എട്ടുപേരാണ് ബോട്ടിലുണ്ടായിരുന്നത്. തിങ്കളാഴ്ചയാണ് പുറംകടലിൽ സലോമന്റെ ഒരു വശം തളർന്നത്. ബുധനാഴ്ച വൈകിട്ട് ഹാം റേഡിയോ ഓപ്പറേറ്റർ കണ്ണൂരിലെ റൂണി വഴിയാണ് ഈ വിവരം പുറം ലോകമറിഞ്ഞത്. ഇദ്ദേഹത്തെ കരയിലെത്തിക്കാനുള്ള ചുമതല കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത് കടൽ പരിചയം ഏറെയുള്ള ഹോസ്ദുർഗ് S I M T P സൈഫുദ്ദീനെ ഏൽപ്പിച്ചു. ബുധനാഴ്ച വൈകുന്നേരം നാല് മണിയോടെ രക്ഷാപ്രവർത്തകർ നീലേശ്വരം തൈക്കടപ്പുറത്ത് നിന്ന് ബോട്ടിൽ പുറപ്പെട്ടു. രക്ഷാപ്രവർത്തകരുടെ തോണിയുടെ രണ്ട് യന്ത്രങ്ങളും രാത്രി എട്ടോടെ ഉൾക്കടലിലെ കപ്പൽ പാച്ചിലിൽ പ്രവർത്തനരഹിതമായി. ഇതോടെ രക്ഷാപ്രവർത്തകരും ആശങ്കയിലായി. ഇവർ തീരസംരക്ഷണ ര- കട്ട് ഇവർ തീരസംരക്ഷണ സേനയുടെ സഹായം തേടാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. പിന്നീട് രക്ഷാസംഘത്തിലുണ്ടായിരുന്ന ഒരു യുവാവ് ഈ തകരാർ പരിഹരിച്ച് യാത്ര തുടർന്നു. ഇതിലൂടെ റൂണിയെ ബന്ധ കട്ട് ഇതിനിടെ റൂണിയെ ബന്ധപ്പെട്ട് ഏഞ്ചൽ ഫാത്തിമ ബോട്ടിന്റെ സ്ഥാനമുറപ്പിച്ചു. രാത്രി ഒൻപത് മുപ്പതിന് രക്ഷാപ്രവർത്തകർ ഉൾക്കടലിൽ ബോട്ടിനരികെ എത്തി സലോമനെ തോണിയിലേക്ക് മാറ്റി. രക്ഷാപ്രവർത്തകരുടെ തോണി രാത്രി പന്ത്രണ്ട് മണിയോടെ പള്ളിക്കര ബീച്ചിനടുത്ത് തീരമണഞ്ഞു. കരയിൽ ആംബുലൻസ് അടക്കമുള്ള സൗകര്യങ്ങൾ തീരദേശ പോലീസും ഫിഷറീസ് വകുപ്പും ഒരുക്കിയിരുന്നു. ആദ്യം ഉദുമയിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് കണ്ണൂരിലെ ആശുപത്രിയിലേക്കും മാറ്റി. സൈഫുദ്ദീനു പുറമെ രക്ഷാസംഘത്തിൽ മാർട്ടിൻ, ഷെൽവൻ, ബിജു, എന്തോനിസ്, സതീശൻ എന്നിവരാണ് ഉണ്ടായിരുന്നത്. ഫിഷറീസ് ബോട്ടിലെ സി പി ഒ ശരത് കുമാർ, സ്രാങ് ബൈജു, സതീശൻ, റെസ്ക്യൂ ഗാർഡ് സേതു, ശിവൻ എന്നിവരും ആദ്യഘട്ടത്തിൽ ദൌത്യത്തിൽ പങ്കാളികളായി. News bureau, Kanhangad.